അജി, യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഇന്ന് കണ്ണൂരിൽ വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. ആരോഗ്യ മേഖലയിലെ വലിയ കുറ്റകരമായ അനാസ്ഥയുണ്ട് എന്നാരോപിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷ യുവജന സംഘടനകളുടെ വലിയ പ്രതിഷേധമുണ്ടാവുന്നത്. മട്ടന്നൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ യൂത്ത് ലീഗ് ഇന്ന് റോഡ് ഉപരോധിച്ചാണ് സമരം നടത്തിയത്. ഉച്ചയ്ക്ക് ശേഷവും പലയിടങ്ങളിൽ കണ്ണൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ യൂത്ത് ലീഗിന്റെ റോഡ് ഉപരോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മട്ടന്നൂരിലെ റോഡ് ഉപരോധത്തിനിടയിലാണ് നേരിയ സംഘർഷം ഉണ്ടാവുന്നത്. അവിടെ ഒരു കുടുംബം സഞ്ചരിച്ച വാഹനം യൂത്ത് ലീഗ് പ്രവർത്തകർ തടയുന്നു. അവരെ അവിടെ നിന്ന് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തെ പ്രവർത്തകർ ചെറുക്കുന്നു. പിന്നാലെ അവിടെ പോലീസുമായി സംഘർഷമുണ്ടായി. ആ സംഘർഷത്തിനൊടുവിൽ ആ മുഴുവൻ പ്രവർത്തകരെയും തന്നെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കണ്ണൂരിലേക്ക് എത്തിയാൽ കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് DMO ഓഫീസിലേക്ക്, പള്ളിക്കുന്നിൽ പ്രവർത്തിക്കുന്ന DMO ഓഫീസിലേക്ക് വലിയ പ്രതിഷേധമുണ്ടാവുന്നത്. അവിടെ പ്രവർത്തകർ ഓഫീസിലേക്ക് മാർച്ച് ചെയ്തു വരുന്നു. തുടർന്ന് പ്രവർത്തകരെ അവിടെ പോലീസ് തടയുന്നു. പോലീസിന്റെ വലയം ഭേദിച്ച് ഇതിനുള്ളിലേക്ക് കടക്കാൻ ശ്രമിച്ച ആ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. അവർക്ക് നേരെ പോലീസ് 2 തവണ ജലപീരങ്കി പ്രയോഗിക്കുന്ന അവസ്ഥയുണ്ടായി. പിന്നീട് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടാവുന്നു. അതിനെ പ്രവർത്തകർ പ്രതിരോധിക്കുന്നു. പിന്നീട് പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളും കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ പോകുന്നു. തുടർന്ന് വനിതാ പ്രവർത്തകരടക്കമുള്ള ആളുകളെ ബലം പ്രയോഗിച്ചാണ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. ഇതിൽ യൂത്ത് കോൺഗ്രസിന്റെ തളിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് പ്രജേഷിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ തളിപ്പറമ്പിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു വനിതയടക്കം 3 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് സംഘർഷത്തിൽ പരിക്കേൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടാവുന്നു. ഒപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ DMO ഓഫീസിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറുകയും DMO ഓഫീസിന് മുകളിൽ ബോർഡിന് മുകളിൽ വാഴ കെട്ടി പ്രതിഷേധിക്കുകയും ചെയ്തു. എന്തായാലും മുഴുവൻ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് വാഹനത്തിന് മുന്നിൽ കയറി നിന്ന് പ്രതിഷേധിച്ച ആളുകളെ അടക്കം വളരെ സാഹസപ്പെട്ടാണ് പോലീസ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പിന്നീട് ബാക്കിയുണ്ടായിരുന്ന പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായി. അങ്ങനെ ഏറെ നേരത്തെ പ്രതിഷേധങ്ങൾ, ഏതാണ്ട് ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന പ്രതിഷേധങ്ങളാണ് ഇന്ന് കണ്ണൂർ നഗരത്തിൽ മാത്രമുണ്ടായത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കണ്ണൂർ നഗരത്തിൽ യൂത്ത് ലീഗിന്റെ അടക്കം വീണ്ടും പ്രതിഷേധ പരിപാടികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കണ്ണൂരിൽ നിന്ന് സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ടേക്ക് പോകുകയാണ്, നന്ദഗോപാലുണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദു, പാലക്കാട് എവിടെയൊക്കെയായിരുന്നു മാർച്ച് നടന്നത്? ഏത് തരത്തിലുള്ള മാർച്ചായിരുന്നു അവിടെ? മറ്റു വിവരങ്ങൾ.
പാലക്കാടും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമാണ് നടന്നത്. DMO ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രവർത്തകരെ പോലീസ് തടയുകയായിരുന്നു. എന്നാൽ ഇവർ ഇവിടെ നിന്നും പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇതോടെ ഇവർക്ക് നേരെ പോലീസ് ലാത്തി പ്രയോഗിച്ചു. ഇത് വലിയ സംഘർഷത്തിലേക്കും കയ്യാങ്കളിയിലേക്കും പോവുകയായിരുന്നു.
ഉടൻ പ്രവർത്തകരെ ഇവിടെ നിന്നും പോലീസ് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു. ഈ സമയം ചില യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നഗരത്തിലെ കോട്ടമൈതാനം പ്രദേശത്തെ റോഡ്, തിരക്കുള്ള റോഡ് ഉപരോധിക്കുകയായിരുന്നു. പ്രവർത്തകരെ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടുകിട്ടിയാൽ മാത്രമേ ഉപരോധത്തിൽ നിന്നും പിന്മാറൂ എന്നുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്. പിന്നീട് അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ വിട്ടുകൊടുത്തപ്പോൾ മാത്രമാണ് ഈ നഗരത്തിലെ റോഡ് ഉപരോധിക്കുന്നതിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പിന്മാറിയത്. ഏതായാലും ശക്തമായ പ്രതിഷേധമാണ് പാലക്കാടും DMO ഓഫീസിലേക്ക് നടന്നത്.
ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായത്. പാലക്കാട് നിന്ന് നന്ദഗോപാൽ, കണ്ണൂരിൽ നിന്ന് സുനിൽ ഐസക്, കൊല്ലത്ത് നിന്ന് ലിജോ, തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യൻ എന്നിവരാണ് ഈ വാർത്തകളുടെ റിപ്പോർട്ടുകൾ നൽകിയത്.